Hello guys, welcome back to our channel. So ഇന്നത്തെ നമ്മളെ വീഡിയോ വന്നിട്ട് ഇന്ന് നമ്മളൊരു ചെയ്യാൻ പോകുന്നതൊരു BAG packing video ആണ് കേട്ടോ. അപ്പം നമ്മൾ മുംബൈയിലോട്ട് പോവാണ്. ഞാനും അസിയും ഐസു ബേബിയും കൂടെ. നമ്മൾ കൊടൈക്കനാൽ ട്രിപ്പ് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ട്രിപ്പല്ല, നമ്മൾ നമ്മുടെ ഷോപ്പിൻ്റെ എന്താ പേർച്ചേസിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം ഒരു ട്രിപ്പ് പോലെ തന്നെ എടുക്കാമെന്നുള്ള പ്ലാനിൽ ഞാനും അസിയും ഐസു ബേബിയാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഒരു BAG packing വീഡിയോ ആണ്. സാധാരണ ഞാൻ എങ്ങോട്ട് പോവുകയാണെങ്കിലും എൻ്റെ കയ്യിൽ അത്യാവശ്യം രണ്ട് വലിയ ബാഗ് ഉണ്ടാവും. എനിക്കധികം ഒരു നാല് ദിവസത്തെ ട്രിപ്പാണെന്നുണ്ടെങ്കിൽ ഞാനൊരു രണ്ട് മൂന്ന് ഡ്രസ്സ് എക്സ്ട്രാ എന്തായാലും കരുതും കേട്ടോ. എനിക്കങ്ങനെ കരുതണം, അല്ലെങ്കിൽ ഒരു ഒരു കംഫർട്ട് ഇല്ലാത്ത പോലാണ് കേട്ടോ. എനിക്ക് എക്സ്ട്രാ ഡ്രസ്സസ് എങ്ങനെയാണെങ്കിലും കരുതണം. ഡ്രസ്സ് മാത്രമല്ല, ഞാൻ മേക്കപ്പ് പ്രോഡക്റ്റ്സ് ആണെന്നുണ്ടെങ്കിലൊക്കെ ഒന്ന് രണ്ടെണ്ണം എക്സ്ട്രാ എടുക്കും കേട്ടോ. അപ്പം ക്യാരി ചെയ്യണം എനിക്കങ്ങനെ. അതുപോലെ ബാഗൊക്കെ എവിടേക്ക് പോവുകയാണെങ്കിലും ബാഗൊക്കെ ക്യാരി ചെയ്തില്ലെങ്കിൽ ഇങ്ങനെ എന്തോ ഒരു ഫീലാണ് കേട്ടോ. അപ്പം ഇന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത് ഒരു വലിയ ബാഗ് വാങ്ങിച്ചിട്ടുണ്ട്. ഈ ഒരൊറ്റ ബാഗിൽ നമ്മൾ സാധനങ്ങളൊക്കെ കൊള്ളണം. കാരണം ട്രാവൽ ചെയ്യാനുള്ളതാണ്, കുറച്ച് ലോങ് ആണ്. അപ്പം ട്രെയിനിലൊക്കെ ഇരിക്കുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും, അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ഒരു ബാഗിൽ ഞാൻ എൻ്റെയും അസീൻ്റെയും ഐസി ബേബിൻ്റെയും കൂടെ സാധനങ്ങൾ കുത്തി നിറയ്ക്കണം. പിന്നെ എൻ്റെ പിന്നെ ഒരു കുട്ടി ബാഗ് എനിക്ക് വാങ്ങി തന്നിട്ടുണ്ട് മേക്കപ്പ് പ്രോഡക്ട്സ് ഒക്കെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പം അതെല്ലാം കൂടെ ഒന്ന് സെറ്റ് ചെയ്യണം. ഇപ്പം ടൈം മൂന്നേകാല് മൂന്നേകാലായിട്ടുണ്ട്. ഞങ്ങൾക്ക് ഏഴേകാല് ഒരു ഏഴ് മണി ആ ടൈമിലാണ് ട്രെയിൻ ഉള്ളത്. അപ്പോൾ ഒരു ഒരു സിക്സ് തേർട്ടീൻ്റെ മുന്നൊക്കെ ആയിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും. ഒരു ആറു മണി നമുക്ക് കൂട്ടാം. ഒരു ത്രീ അവേഴ്സിൻ്റെ അടക്കമാണ് നമുക്ക് ടൈം ഉള്ളത്. ആ ടൈമിൽ നമുക്കിത് പാക്ക് ചെയ്യണം. ഒന്നും എടുത്തു വെച്ചിട്ടില്ല, എല്ലാം എടുത്ത് വെച്ച് ഏതൊക്കെ വേ വേണ്ടതെന്ന് സെറ്റാക്കിയിട്ട് അത് പാക്ക് ചെയ്യണം. ഏതെങ്കിലും ഒന്ന് മറന്നു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ എത്തുന്നത് വരെ എനിക്ക് ചീത്തയായിരിക്കും. അപ്പം അതുകൊണ്ട് കറക്റ്റായിട്ട് എടുത്ത് വെക്കണം. ഞാൻ മൊത്തം എഴുതി വെച്ചിട്ടുണ്ട് എന്തൊക്കെ കൊണ്ടുപോകണം എന്നുള്ളതൊക്കെ. അപ്പം അങ്ങനെ എടുത്തു വെക്കണം. പിന്നെ എന്താ പിന്നെന്താ ആ അതൊക്കെ തന്നെ. അപ്പം BAG pack ചെയ്യുക, സെറ്റ് ചെയ്യുക, പിന്നെ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക്. അപ്പോൾ അതാണ്. പിന്നെ അതിനിടക്കൊന്ന് പാക്ക് ചെയ്തതിന് ശേഷം എനിക്ക് ഫ്രഷ് ആവാൻ വേണം. ഇപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോയി വന്നിട്ടുള്ള ഐസ് ബേബിക്ക് വയ്യായിരുന്നു, പനി ചുമ ഒക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ട് ദിവസം മുമ്പ് കാണിച്ചു, മൂന്ന് ദിവസം മുമ്പ് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചാണ്. അപ്പോൾ എന്തായാലും ഇന്ന് പോകുന്നതിന് മുമ്പായിട്ട് ഒന്നും കൂടി നമ്മൾ ഡോക്ടറിനെ പോയി കൺസൾട്ട് ചെയ്ത് ഇപ്പോൾ വന്നതേ ഉള്ളൂ. വന്ന് ഫുഡ് കഴിച്ചിട്ട് ആണ്, ലേറ്റായിട്ടാണ് ഫുഡ് കഴിച്ചത്, ഫുഡ് കഴിച്ചിട്ടാണുള്ളത്. അപ്പോൾ നേരെ ബാക്കി കാര്യങ്ങൾ ചെയ്യണം. രണ്ടുപേരും ഞാൻ പുറത്താക്കി, റൂമിൽ നിന്ന് പുറത്താക്കി. കാരണം ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ, റൂമിലുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് വീഡിയോ എടുക്കലും നടക്കില്ല, എടുത്തു വെക്കൽ തീരെ നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് രണ്ടാളും പുറത്താക്കി റൂമിൻ്റെ ഉള്ളിൽ ഞാൻ ഇരുന്നിട്ട് ഞാൻ ഇനി സെറ്റ് ചെയ്യാൻ വേണ്ടി പോകാൻ കേട്ടോ. So let's get started.
അങ്ങനെ പാക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും എനിക്ക് അങ്ങനെ എനിക്ക് അവസാനം അസീബിൻ്റെ ഹെൽപ്പ് ഹെൽപ്പ് ചോദിക്കേണ്ട ആവശ്യം വന്നു കേട്ടോ. കാരണം ഞാൻ എത്ര എടുത്ത് ഒതുക്കി വെക്കാൻ നോക്കിക്കഴിഞ്ഞാലും എനിക്ക് ആ ഒരു സ്പേസ് കറക്റ്റ് ആവില്ല കേട്ടോ. അപ്പം അസി എന്നോട് പറഞ്ഞ് നീ വേണം ഞാനും ഹെൽപ്പ് ചെയ്യുക, നീ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോഴൊന്നും കഴിയൂല, പിന്നെ ഇത് മൊത്തത്തിൽ സ്പേസ് കുറേ നമുക്ക് വേസ്റ്റേജ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇത് ഈ ഒരു വലിയ ബാഗ് മൊത്തം ഞാൻ സെറ്റാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അസി എനിക്ക് ഈ ഒരു ബാഗ് സെറ്റ് ചെയ്ത് തരാണ് കേട്ടോ.
ഈ ഒരു വലിയ ബാഗിൽ നമ്മൾ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ എടുത്തു വെച്ചോ, ബാക്കി ബാഗിലോട്ട് മൊത്തത്തിലുള്ളത് ഞാൻ എടുത്തിട്ട് വെച്ച് നിനക്ക് സെറ്റ് ചെയ്ത് തരാം. അപ്പോൾ ആ ഒരു വലിയ ബാഗ് മൊത്തം പാക്ക് ചെയ്തു. ഇതാണ് കേട്ടോ എനിക്ക് വാങ്ങിയിരുന്ന ഈ ഒരു ബ്ലാക്ക് ബാഗ്. ഈ ഒരു ബാഗിൽ makeup products, skin care products, നമുക്ക് പിന്നെ പെട്ടെന്ന് എടുക്കേണ്ട ആവശ്യത്തിനുള്ള സാധനങ്ങൾ, സ്നാക്സ് ഐറ്റംസ്, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഇതിൽ കൊള്ളിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാൻ ആ ഓക്കെ ഞാൻ ഇതിൽ ഞാൻ കൊള്ളിച്ചോളും എന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ളതൊക്കെ ഞാൻ ചെയ്തോളും എന്ന് പറഞ്ഞിട്ട് ഞാൻ നിന്നിട്ടോ. അപ്പം നമ്മൾ കുറച്ച് സ്നാക്സ് ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ അതാണിത്, ട്രെയിനിൽ പോകുമ്പോൾ കുറച്ച് ഇങ്ങനെ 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 കഴിയണ്ടേ, അപ്പം അങ്ങനെ വാങ്ങിയ കുറച്ച് സ്നാക്സ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ skin care products, makeup products, പിന്നെ ഐസിൻ്റെ ഡയപ്പേഴ്സ്, വൈപ്സ്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ആണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പൗച്ചിൽ എൻ്റെ മേക്കപ്പ് പ്രോഡക്ട്സ് ആണ്, ബ്ലാക്ക് പൗച്ചിൽ. പിന്നെ ഒരു പൗച്ചിൽ ഐസിൻ്റെ സ്കിൻ കെയർ പ്രോഡക്ട്സ്, ഐസിൻ്റെ സോപ്പ്, ബോഡി വാഷ്, അങ്ങനത്തെ സോപ്പ്, ആ സോപ്പില്ല കേട്ടോ, ബോഡി വാഷ്, എന്താ ക്രീം, റാഷ് റാഷ് ക്രീം, അങ്ങനെയെല്ലാമാണ്. ഒരു പൗച്ചിൽ എൻ്റെ സ്കിൻ കെയർ പ്രോഡക്ട്സ്, സിറം, അങ്ങനത്തെ സാധനങ്ങൾ കേട്ടോ. അപ്പം ഇതൊക്കെ ഞാൻ ഒതുക്കി വെക്കാൻ നോക്കുന്നുണ്ടെങ്കിലും എനിക്ക് അവസാനം അസീൻ്റെ ഹെൽപ്പ് ഈ ഒരു കാര്യത്തിന് വേണ്ടി വന്നിട്ട്, കാരണം ഞാൻ അങ്ങനെ എടുത്ത് വെക്കുന്നത് കണ്ടപ്പോൾ തന്നെ അസീനോട് പറഞ്ഞു, വേണ്ട മോളെ, മോളെ എണീറ്റോ, ബാക്കി കാര്യങ്ങൾ ഞാൻ ചെയ്തോളാം, ഞാൻ എടുത്ത് വെച്ചോളാം. പിന്നെ ഈ ഒരു കവറിലാക്കിയിട്ടുള്ളത് നമ്മളെ ഷവർ ജെല്ല്, ഷാമ്പു, കണ്ടീഷണർ, അങ്ങനത്തെ സാധനങ്ങളുണ്ട്. അപ്പോൾ അത് ഞാൻ ബാത്റൂമിൽ നിന്ന് എടുത്തിട്ട് വന്നതാണ്. അപ്പോൾ പിന്നെ കുറച്ച് നനവൊക്കെ ഉള്ളതുകൊണ്ട് അതൊരു പ്ലാസ്റ്റിക് കവറിൽ ഒക്കെ കെട്ടിയിട്ട് ഇങ്ങനെ സെറ്റാക്കി. ഞാൻ കെട്ടിയതും അസി കെട്ടിയതും തമ്മിലുള്ള നോക്കിയാൽ ഭയങ്കര ഡിഫറൻസ് അല്ലേ, അത് കണ്ടാൽ തന്നെ മനസ്സിലാവും ഞാൻ എടുത്ത് വെക്കുന്നത് എന്തായിരിക്കും എന്നുള്ളത്. അപ്പം ഇതും എനിക്ക് ഈ ഒരു ബാഗിലുള്ളതും അസി എന്നെ ബാക്ക് ചെയ്ത് നിന്നോട് പറഞ്ഞ് നീ ഉള്ളതും എനിക്ക് കറക്റ്റായിട്ട് എടുത്തു വെച്ചെന്നെ ബാക്കി ബാഗിലോട്ട് ഞാൻ സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് ഇതും എനിക്ക് ഈ ഒരു ബ്ലാക്ക് ബാഗും അസി തന്നെ സെറ്റ് ചെയ്തിട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് തന്നെ ഐസിക്ക് യൂസ് ചെയ്യേണ്ട ഡയപ്പറും വൈപ്സൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു ടിഷ്യൂ വാങ്ങിയിട്ടുണ്ടായിരുന്നു, ട്രെയിനിലൊക്കെ പോകുന്നതല്ല, പിന്നെ ഈ തുടയ്ക്കാൻ പിടിക്കുക എന്നുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു ടിഷ്യൂ വാങ്ങി, ടിഷ്യൂ വെച്ചതിൽ പിന്നെ ഇതിൽ വെച്ചിട്ടുള്ള പെർഫ്യൂംസ് ആണ് കേട്ടോ. മറ്റേ വലിയ ബാഗിൽ വെച്ചില്ല, ഈ ഒരു ബാഗിനുള്ളിലായിട്ട് തന്നെ എൻ്റെ പെർഫ്യൂം, ഐസിൻ്റെ പെർഫ്യൂം, അസിൻ്റെ പെർഫ്യൂം, അങ്ങനെ മൂന്ന് പേരുടെയും പെർഫ്യൂംസ് ഒക്കെ വെച്ചു. ഈ ഒരു ബോക്സിലാട്ടോ ഐസിൻ്റെ പെർഫ്യൂം. ഇതിൽ രണ്ട് കുട്ടി പെർഫ്യൂംസ്. പിന്നെ ഇത് റോസ്മേരി വാട്ടർ കേട്ടോ, നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അസിക്ക് നല്ല ഹെയർ ലോസ് ഉണ്ടായിരുന്നു, അപ്പം യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടുന്നതുകൊണ്ട് തന്നെ ഡെയിലി ഇനി യൂസ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അതും എടുത്ത് ബാഗിൽ പാക്ക് ചെയ്ത് നമ്മൾ ഈ ഒരു ബ്ലാക്ക് ബാഗും നമ്മളങ്ങനെ പാക്ക് ചെയ്തു.
ഓൾമോസ്റ്റ് പാക്കിങ് കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇപ്പം സ്നാക്സ് ഐറ്റംസ് അങ്ങനെ എല്ലാം എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ പിന്നെ ഹാൻഡ് ബാഗ് ഞാൻ സാധാരണ വലിയൊരു ബാഗാണ് എടുക്കാറ്. അപ്പം എൻ്റെ അടുത്ത് വലിയ ബാഗ് എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഈ ഒരു ബാഗാണ് കേട്ടോ, നമ്മുടെ മീഷോന്ന് വാങ്ങിയ ബാഗാട്ടത്. ഈ ഒരു ബാഗാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ അത്യാവശ്യം ഇതിൽ ഒരു രണ്ട് ഡ്രസ്സ് വെച്ചിട്ടുണ്ട് കേട്ടോ ഐസിക്ക് പെട്ടെന്ന് ചേഞ്ച് ചെയ്യാനുള്ള. പിന്നെ എൻ്റെ വാളറ്റ്, പെട്ടെന്ന് ഇടാനുള്ള രണ്ട് ലിപ്സ്റ്റിക്ക്, അങ്ങനത്തെ രണ്ടും കുറച്ച് സാധനങ്ങളാണ്, മെഡിസിൻസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് അതിൽ വെച്ചിട്ടുള്ളത്. ഓൾമോസ്റ്റ് നമ്മൾ ബാഗൊക്കെ പാക്ക് ചെയ്തു സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ ഫ്രഷ് ആവണം. ഒന്ന് മേലൊക്കെ കഴുകി ഫ്രഷ് ആയിട്ട് ഡ്രസ്സ് ചെയ്തിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. സോ നമ്മളെ BAG packing വീഡിയോ ഇവിടെ അവസാനിക്കാൻ കേട്ടോ. അപ്പോൾ ഇതാണ്, കുറേ അങ്ങനെ കാണിക്കാൻ പറ്റില്ല, കാരണം പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് വെക്കാൻ തന്നെയായിരുന്നു. പക്ഷേ എനിക്ക് ഈ ഒരു വീഡിയോ ഇൻക്ലൂഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ കഴിഞ്ഞ കൊടൈക്കനാൽ പോകുന്ന സമയത്താണെങ്കിലും ഞാൻ നമ്മുടെ ഒരു BAG packing വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പക്ഷെ എനിക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ ഇതിനെങ്കിലും ഒന്ന് ചെയ്യണം എന്നുള്ളത്. അപ്പം അതാണ്, അപ്പം അത്രേ ഉള്ളൂ. അപ്പം നമ്മൾ പോയി ഫ്രഷ് ആവട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി വ്ളോഗിൽ നമുക്ക് കാണാം കേട്ടോ, എന്തൊക്കെയുണ്ട് എങ്ങനെയുണ്ടെന്നുള്ളത് നമ്മളൊരു വ്ളോഗായിട്ടാണ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. So till then.